പുതിയൊരു തലമുറയുടെ മുന്നിലേക്കാണ് മോഹൻലാലിന്റെ 24 വർഷം പഴക്കമുള്ള ഒരു ചിത്രം എത്തിയിരിക്കുന്നത്. ആ തലമുറ തന്നെയാണ് മോഹൻലാലിന്റെ ആ സിനിമ സ്വീകരിച്ചതും. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, രാവണപ്രഭു എന്ന ചിത്രം ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ ജനിച്ചിട്ട് പോലുമില്ല, ഇന്ന് ഞങ്ങൾക്ക് തിയേറ്ററിൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് പറയുന്ന ഒരു തലമുറയിലേക്ക് എത്തുമ്പോൾ തലമുറകൾ ആഘോഷിക്കുന്ന നടനായി mohanlal മാറുകയാണ്. ടിവിയിലും ഡിജിറ്റൽ മാധ്യമങ്ങളിലും നിരവധി തവണ കണ്ടിട്ടുള്ള ആ സിനിമ തിയേറ്ററിൽ കാണാനുള്ള ഒരു ആഗ്രഹം, അതും ഈ കാലത്തെ ക്വാളിറ്റിയിൽ ഒരു ചിത്രം ഇറങ്ങുമ്പോൾ മോഹൻലാലിനെ ആരാധിക്കാത്തവർ പോലും ആ സിനിമ കണ്ട് ആരാധിച്ചവർ ആ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഒരു പുതിയ ജനറേഷൻ തന്നെ എത്തുകയാണ് മോഹൻലാലിനെ കാണാൻ. പുതിയ ജനറേഷൻ ഒരു പഴയകാല സിനിമയെ ഇത്രയധികം സ്വീകരിക്കുമ്പോൾ ആ പഴയകാലങ്ങളെ കുറ്റം പറയുന്ന ജെൻസി തലമുറയെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതാണ്. എന്നിട്ട് കൂടി ആ സിനിമയെ സ്വീകരിക്കുന്നത് അത്ഭുതമായി തന്നെ കാണേണ്ടതുണ്ട്. ഇത് സ്വീകരിക്കുമ്പോൾ ഈ കാലഘട്ടത്തിലെ ചില രസകരമായ കാര്യങ്ങൾ കൂടി പറയുന്ന പ്രേക്ഷകരാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പുത്തൻ റിലീസുകളും റീ റിലീസുകളും കൊണ്ട് 2025 മൊത്തമായി തൂക്കിയിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം mohanlal. കയ്യിൽ നിന്ന് പോയ സകല റെക്കോർഡും കൈപ്പിടിയിലൊതുക്കാൻ മോഹൻലാലിന് സാധിച്ചു. 18 വർഷത്തിന് ശേഷം റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈയും 24 വർഷത്തിന് ശേഷം വീണ്ടുമെത്തിയ രാവണപ്രഭുവും ആരാധകർ ആഘോഷമാക്കി. മോഹൻലാലിന്റെ പഴയ സിനിമകളുടെ റീലുകളെല്ലാം പഴയതിനേക്കാൾ വീര്യത്തോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. എന്നാൽ ഈ റീലിനിടയിൽ വന്ന കമന്റ് അതിന് നൽകിയ മറുപടിയുമെല്ലാം ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ പീക്ക് ടൈമിൽ dabzee ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന കമന്റ് ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. കമന്റിന്റെ സ്ക്രീൻഷോട്ട് ഇതിനോടകം പല പേജുകളിലും വൈറലായി മാറി. ഓരോ പോസ്റ്റിനും ലഭിക്കുന്ന കമന്റുകളെല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. അന്ന് dabzee ഉണ്ടായിരുന്നെങ്കിൽ മുണ്ടക്കൽ ശേഖരന്റെ നടുപ്പേജ് കീറിയേനെ, മുണ്ടക്കൽ ശേഖർ വാര്യർ, മുണ്ടക്കൽ കിലുങ്ങുന്ന കെണിയുണ്ട്, വാര്യർ വകയൊരു പണിയുണ്ട്, കളിയാണേ കജ്ജിന് വേറുണ്ട് എന്നിങ്ങനെ രസകരമായ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കമന്റുകളും ചിരിപടർത്തുന്ന സംഭവങ്ങളായി മാറുകയാണ് സോഷ്യൽ മീഡിയ. അതൊരു ഗംഭീര സംഭവമായി സോഷ്യൽ മീഡിയ കഴിഞ്ഞ ദിവസം ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ ഡാബ്സിയെ പിന്തുണച്ചുകൊണ്ടും ചില കമന്റുകൾ വരുന്നുണ്ട്. ജാസി ഗിഫ്റ്റ് വന്നപ്പോൾ ഇതുപോലെ ശുദ്ധ സംഗീത വാദികൾ വിമർശനവുമായി എത്തിയിരുന്നു. അന്ന് ജാസി നേരിട്ട കളിയാക്കലുകൾ ഇന്ന് dabzee നേരിടുന്നു. ഡാബ്സിയുടെ ഇല്ലുമിനാറ്റി 50 മില്യണിലധികം വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ദേവാസുരത്തിലെ ഏതെങ്കിലും പാട്ട് 5 മില്യൺ നേടിയിട്ടുണ്ടോ എന്നിങ്ങനെ കമന്റുകളുണ്ട്. ഇന്നത്തെ തലമുറയിലെ പലരുടെയും പ്രിയങ്കനായി മാറിയ റാപ്പർമാരിൽ ഒരാളാണ് dabzee. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം നേടാൻ ഡാബ്സിക്ക് സാധിച്ചിട്ടുണ്ട്. ആവേശത്തിലെ ഇലുമിനാറ്റി, തല്ലുമാലയിലെ മണവാളൻ തഗ് തുടങ്ങിയ ഗാനങ്ങൾ ഡാബ്സിയെ കൂടുതൽ ജനപ്രിയനാക്കി. സോഷ്യൽ മീഡിയയിലും ഡാബ്സിക്ക് വലിയ ആരാധക പിന്തുണയുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിലൊന്നും dabzee സജീവമല്ല. എന്നാൽ ഈ ഒരൊറ്റ കമന്റിലൂടെ വീണ്ടും സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ dabzee ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഒരൊറ്റ കമന്റ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പലരെയും വീണ്ടും ചിരിപ്പിക്കുകയാണ്. ഭാവിയിൽ മോഹൻലാലും ഡാബ്സിയും ഒന്നിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.